ഞാൻ Doctor Sarah Easaw, Dr. KM Cherian Institute of Medical സയൻസിലെ consultant medical oncologist and medical director. ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടർ എനിക്ക് ക്യാൻസർ ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം? പല ക്യാൻസറുകൾക്കും പല ലക്ഷണങ്ങളാണുള്ളത്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന മുഴകൾ അത് പെട്ടെന്ന് വളരുകയോ അവയുടെ വലിപ്പത്തിൽ വ്യത്യാസം വരികയോ ചെയ്യുമ്പോൾ നമുക്കത് ക്യാൻസർ ആണോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന മറുകുകൾ, നേരത്തെ ഉണ്ടാകുന്ന മറുകുകൾക്ക് എന്തെങ്കിലും നിറവ്യത്യാസം സംഭവിക്കുകയോ അവയുടെ വലിപ്പം കൂടുകയോ ചെയ്താൽ അതും ക്യാൻസറിനുള്ള ലക്ഷണമാണോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. പിന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കാണുന്ന രക്തസ്രാവം, ഉദാഹരണത്തിന് വൻകുടലിൽ നിന്ന് വരുന്ന രക്തസ്രാവം ഒരുപക്ഷെ വൻകുടലിലെ ക്യാൻസറിൻ്റെ ലക്ഷണമാവാം. മൂത്രാശയത്തിൽ ഉണ്ടാകുന്ന ക്യാൻസർ കൊണ്ട് മൂത്രത്തിൽ ക്യാൻസർ ഉണ്ടാകുന്ന സാധ്യതയുണ്ട്. രക്തം ഛർദ്ദിക്കുക, കഫത്തിൽ രക്തം കാണുക തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടായാൽ അത് ക്യാൻസറിൻ്റെ ലക്ഷണമാണോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. കൂടാതെ നമുക്ക് അമിതമായി വണ്ണം കുറയുക, അകാരണമായി വണ്ണം കുറയുക, വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ടൽ, അദ്ദേഹം വേദന, അത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ബോൺ പെയിൻ, ബാക്ക് പെയിൻ, അല്ലെങ്കിൽ തളർച്ച, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അത് ഏതെങ്കിലും ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഇതൊക്കെ കൂടാതെ ക്യാൻസറിന് യാതൊരു സിംറ്റംസും ഇല്ലാത്ത സമയത്ത് കണ്ടുപിടിക്കുന്ന രീതിയാണ് നമ്മൾ സ്ക്രീനിങ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും സ്ക്രീനിങ് നമ്മൾ ഉപയോഗിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസറിനും സെർവൈക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയ നാള ക്യാൻസറിനുമാണ്. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ മാമോഗ്രാം ചെയ്യുന്നത് വഴി മുഴകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുകയും അവയെ യഥാസമയം സർജറി കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുകയും ചെയ്യും. ഏത് ക്യാൻസർ ആണെങ്കിലും പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ അത് കംപ്ലീറ്റ്ലി ക്യൂർ ആക്കാനുള്ള, പരിപൂർണമായും ഭേദമാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്യാൻസർ കൊണ്ട് ആളുകൾ മരിക്കുന്നതിൻ്റെ പലപ്പോഴുമുള്ള കാരണം അത് ഡയഗ്നോസ് ചെയ്യുന്നത് ലേറ്റർ സ്റ്റേജസിലായിരിക്കും. അതുകൊണ്ട് സ്ക്രീനിങ് അവൈലബിൾ ആയിട്ടുള്ള ക്യാൻസറുകൾക്ക് യഥാസമയം സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യുന്നത് വഴി ക്യാൻസറിനെ നേരത്തെ കണ്ടുപിടിക്കാൻ കഴിയും.